Hello guys, welcome back kriti'sworld. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്റെ കുറച്ച് എന്താ പറയുന്നത്, ആ കാണുന്ന രണ്ട് പെട്ടി ഉണ്ടല്ലോ, അതൊന്ന് എടുത്ത് നോക്കണമെന്ന്, ഓപ്പണിങ് ചെയ്ത് നോക്കുകയാണ്. അതായത് അതിൽ ഞാൻ കുറേ ദിവസങ്ങൾ, അതായത് ഒരു 5-6 മാസമായിട്ടുണ്ടാവും ആ ഒരു പെട്ടി തുറന്നിട്ട്. എന്താ അവസ്ഥ ഒന്നും അറിയില്ല കേട്ടോ. കാരണം അതിൽ കുറച്ച് എന്താ പറയുക, എടുക്കാത്ത കുറേ ഡ്രസ്സുകളും കാര്യങ്ങളാണ്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യാത്തതും അതുപോലെ എന്തെങ്കിലും ഒരു വട്ടം ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കൃതി ബേബിയുടെ ഇടാത്ത കുറേ ഡ്രസ്സ്. അപ്പോൾ ആ പെട്ടിയിൽ എന്താണെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. കൃതി ബേബി ഇതവിടെ ഉറങ്ങുക കേട്ടോ. ആൾ ഉറങ്ങിയ തക്കത്തിന് ഞാൻ വീഡിയോ എടുക്കണം കേട്ടോ. നമുക്ക് എന്തായാലും ആ ഒരു പെട്ടി എടുത്ത് കയറണം. പെട്ടി ഏറ്റണമെങ്കിൽ വല്ല ചുമട്ട് തൊഴിലാളികളെയും കൊണ്ടുവരണ്ട്, അത്രയും കനാണിതിന്. അതെങ്ങാനും കയ്യിൽ നിന്ന് താഴെ വീണാൽ എന്റെ കുട്ടികളെ താഴെ കിടക്കാണ്. ഇപ്പം ഇതാട്ടോ നമ്മുടെ രണ്ട് പെട്ടി. പെട്ടി കുറേ പൊടി കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ, കാരണം അത് എടുക്കാറില്ലല്ലോ. നമുക്ക് തുറന്ന് നോക്കാം. സിപ്പ് എവിടെ? ദൈവമേ, കൃതി ബേബി അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, കാണുന്നുണ്ടോ? അങ്ങനെ നമ്മൾ മാസങ്ങൾക്ക് ശേഷം നമ്മുടെ പെട്ടി തുറക്കുകയാണ് ഗായ്സ്. മറ്റേ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പെട്ടിയാണ് തോന്നുന്നു ഇത്. ഏട്ടൻ ഗൾഫ് പോയെന്ന് വാങ്ങിച്ച പെട്ടിയാട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇപ്പൊ ഏട്ടൻ ഇവിടെയാണല്ലോ, അതുകൊണ്ട് പിന്നെ പെട്ടിയും കൊട്ടൊന്നും വേണ്ടല്ലോ. അപ്പൊ നമുക്ക് തുറക്കാം. കൃതി ബേബി അവിടെ ഉറങ്ങണുണ്ട്. പൊടിയും കാര്യങ്ങളാണ്. ഒരു തുണി എടുത്തിട്ടേ നമ്മളുടെ, കാരണം കുട്ടി അവിടെ കിടക്കണോണ്ട് സേഫ് ആക്കണല്ലോ. സെറ്റ്. ആളുറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, കൃതി ബേബിയുടെ ഡ്രസ്സാണ്. ഇതൊക്കെ എന്റെ കുഞ്ഞിന്റെ ഡ്രസ്സാട്ടോ. അതൊന്നും ഇട്ടിട്ടില്ല, ഒക്കെ പുതിയ ഡ്രസ്സുകളാണ്. ആള് വലുതാവട്ടെ കരുതി കാത്തിക്കണം. അപ്പൊ ഒരു ഡ്രസ്സ്. പിന്നെ ഇതാ ഇതൊക്കെ അവളെ ചെരുപ്പാട്ടോ. വലിയ ചെരുപ്പാണ്. ഒരു 3-4 വയസ്സായിട്ട് അംഗൻവാടിയിലൊക്കെ പോകാനാവുമ്പോ തന്നെയുള്ള ചെരുപ്പ് പാകമാവും തോന്നണേ. ഇത് രണ്ട് ചെരുപ്പ് അമ്മമ്മ ടൂറ് പോയെന്ന് കൊടുന്നോളെ. അതിലിപ്പോ ഒരു ചെരുപ്പ് എടുത്തു. ഒരു ചെരുപ്പ് ഇതാ ഷൂ കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ കുഞ്ഞിക്കാലിന് പാകാവണം. ഇത് 5 ആണ്. ഓളെ സൈസ് ഇപ്പൊ 2 ആണ്. എന്നോ ഇടാനാണോ? അപ്പൊ ഇതോടെ ഇരിക്കട്ടെ. ഏതാ ഈ ചെരുപ്പുണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാന്. ഇത് ഏട്ടന്റെ അമ്മേന്റെ അമ്മ വാങ്ങിക്കൊടുത്തതാട്ടോ. ഞങ്ങൾ അന്ന് ഏട്ടന്റെ വീട്ടിൽ പോയെന്ന് വാങ്ങിക്കൊടുത്തതാട്ടത്. ഇതൊന്നും നോക്ക് പാകാവാനായിട്ടില്ല. പിന്നെ ഇത് മറ്റേ ഷൂ മോഡല് തുണീന്റെ അങ്ങനത്തെ ഇതാട്ടോ. ഇതൊന്നും ഇട്ടിട്ട് തന്നെ അല്ല, ഇതൊക്കെ അന്ന് ഓളെ നൂലുകെട്ടിൽ അന്ന് കിട്ടിയതാണ്. അപ്പൊ ഇതൊന്നും ഇടാതെ അതിലിങ്ങനെ വെക്കാം. ഇതൊക്കെ നമുക്ക് ഇതിൽ തന്നെ എടുത്ത് വെക്കാം.
വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ നമ്മളത് എന്താണ് അങ്ങനെയൊന്നും തുറക്കാത്തൊരു പെട്ടിയാണ്. കാരണം നമുക്ക് യൂസ് ചെയ്യാനുള്ള സാധനങ്ങൾ പുറത്ത് വെക്കും. എന്താണ് ഉപയോഗിക്കാതെ അല്ല എപ്പോഴും എപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ നേരെ മേലെ കയറ്റും. അതാണ് ഉണ്ടാവുന്നത്. ഇതാണ് എന്റെ വെഡ്ഡിങ് സാരി. ഓർക്കുമ്പോ തന്നെ ചിരിയും സങ്കടവും ഒക്കെ വരും. കാണിച്ചു കേട്ടോ. ഒരു വെറൈറ്റിക്ക് എല്ലാവർക്കും എന്താണ് മെറൂൺ കളറ്, പിങ്ക്, ഗ്രീൻ അങ്ങനത്തെ ഒക്കെ ആക്കണം. ഈ ഒരു ബ്ലൂ കളർ അങ്ങനെ ആർക്കൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ബ്ലൂ കളർ ആയിക്കോട്ടെ കരുതിയിട്ട് ഞാൻ അങ്ങനെ സെലക്ട് ചെയ്താട്ടോ സാരി. കണ്ടോ എന്റെ വെഡ്ഡിങ് സാരി. രസല്ലേ? ഫുള്ളും എന്താ പറയാ, എന്താ ഞാനിത് വെഡ്ഡിങ് മാരേജ് കഴിഞ്ഞതിന് ശേഷം ഈ വർഷമാണ് ഒരു കല്യാണത്തിന് എടുത്തുന്നു. വെറുതെ കേടെടുത്ത് കളയണ്ടല്ലോ കരുതിയിട്ട് എടുത്തിങ്ങനെ വെച്ചിട്ടേ സ്മെല്ല് പോലെ വരുന്നു. വെഡ്ഡിങ് സാരി. ഇതതിന്റെ ബ്ലൗസ്. ഈ ബ്ലൗസ് അല്ലേ കേട്ടോ ഞാൻ വെഡ്ഡിങ്ങിന് എടുത്തുന്നത്. ഞാൻ കാണിച്ചു തരാം. അതിന് ഫോട്ടോ ഞങ്ങൾ മാരേജിന് ഫോട്ടോ ഞാൻ അതിന്റെ സൈഡിൽ ഇടാം കേട്ടോ. ഇതിൽ മെയിനായിട്ട് സാരിയും കാര്യങ്ങളൊക്കെ ഉള്ളു. ബ്ലൗസ് ഉണ്ടോ? ഇതൊക്കെ ഇട്ട് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇപ്പൊ അങ്ങനത്തെ മോഡലൊന്നും ഇല്ലല്ലോ, ഇപ്പൊ സിമ്പിൾ അല്ലേ. അതാട്ടോ വെഡ്ഡിങ്ങിന്റെ സാരി. പിന്നെ അതൊക്കെ കൃതി ബേബിയുടെ ഡ്രസ്സാട്ടോ. ഉണ്ടോ? ഇതോളെ ബർത്ത്ഡേക്ക് കിട്ടിയ ഡ്രസ്സാണ് ഇത്. ഇത് പിന്നെ ഇത് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഡ്രസ്സ്. ഒക്കെ ഓളതാണ്. പിന്നെ ഏട്ടന്റെ കോട്ടാണ് ഗൾഫിൽ പോയെന്ന് യൂസ് ചെയ്തത്, തണുപ്പിനെ കിട്ടണ. നമുക്ക് പിന്നെ ഇവിടെ നമുക്ക് താങ്ങാൻ പറ്റുന്ന തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളല്ലോ, അതുകൊണ്ട് പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതതുപോലെ കൃതി ബേബിക്ക് ചെറിയ കുട്ടിയായെന്ന് വാങ്ങിച്ചതാണ്. ഇതൊന്നും ഇട്ട് കൊടുത്തിട്ട് തന്നെയല്ല.
നെക്സ്റ്റ് ബേബിക്കിടാലോ. കേക്കണ നെക്സ്റ്റ് ഒരാളെ എന്നെ ഇഷ എണ്ണ വരിപ്പിക്കണം. ഇനി നെക്സ്റ്റ് ഇത് പിന്നെ ഞങ്ങൾ വിഷുവിനെ വാങ്ങിച്ച പട്ടുപാവാടയാണ് കേട്ടോ. ഇത് അന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഉടുത്തു, അതേപോലെ ഊരി വെച്ചു. അപ്പൊ ഓണത്തിന് ഇനി ഇത് മതി പട്ടുപാവാട. കണ്ടോ, ഇട്ടിട്ടേ ഇത് കണ്ടോ, ആകെ ഒരു വട്ടം ഇട്ടു, പിന്നെ ഊരി വെച്ചു. കണ്ടോ, ഇതാണ് പട്ടുപാവാട. കൃതി ബേബിയുടെ പട്ടുപാവാടയാണിത്. ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഓണത്തിന് ബ്ലോഗൊക്കെ എടുക്കാം കേട്ടോ. ഡ്രസ്സ് എടുത്ത് വെച്ചാണെങ്കിലും അതിന്റെ പൂപ്പലിന്റെ മണം ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട്. ഇതൊക്കെ ഏതോ ഇതിന് ഷാളാണ്. എന്റെ സാരികളൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഡാർക്ക് കളറായിരിക്കല്ലേ എന്തോ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി കേട്ടോ. ഇതിപ്പോ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിക്ക് അവിടെ എത്തിയതിന് ശേഷം ചേഞ്ച് ചെയ്യല്ലോ സാരി, അപ്പൊ അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇതെല്ലാവർക്കും അന്ന് ഇഷ്ടമായിരുന്നു ഈ ഒരു സാരി. അതിന് ശേഷം ഇപ്പൊ ഞാൻ ഏട്ടൻ്റെ ഒരു കസിന്റെ കല്യാണത്തിന് എടുത്തു. എങ്ങനെയുണ്ട്? രസല്ലേ? കണ്ടപ്പോഴുള്ളത്. ഇതൊക്കെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇതുണ്ടോ വേഗം പിന്നി പോണ ടൈപ്പ് തുണികളാണ്. ഇതൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതാക്കണം. ആര് ഞാൻ ഈ വീടിന് അങ്ങനെ പുറത്തൊന്നും ഇറങ്ങില്ല. പുറത്തിറങ്ങാൻ പോകുമ്പോൾ തന്നെ ചുരിദാറും കാര്യങ്ങളും യൂസ് ചെയ്യാന്നല്ലാതെ ഈ കല്യാണത്തിന് പോവുകയാണെങ്കിലും ഒന്നും അങ്ങനെ സാരിയും കാര്യങ്ങളൊന്നും എടുക്കലില്ലല്ലോ. അതൊക്കെ അതിൻ്റെ പാവാടയും കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത സാരി. ഇതൊക്കെ സാരി കേട്ടോ, അതിൽ ഫുള്ളും സാരിയാണ്. ഇതുണ്ടോ ഒരു അടുത്ത സാരി, ഒരു ബ്ലാക്കും അല്ല എന്നൊരു മെറൂൺ അല്ല, അങ്ങനത്തെ ഒരു കളർ. നമ്മളെ മഷി ഉണ്ടല്ലോ അതിൻ്റെ പോലത്തെ ഒരു കളറ്. ഈ സാരീൻ്റെ ബ്ലൗസാണ് കേട്ടത്, ചോപ്പ്. ഇതെനിക്കിഷ്ടമാണ്. ഇതൊക്കെ ഒന്ന് എടുക്കണം, വെറുതെ ഇങ്ങനെ വെച്ചിട്ട് എന്താ കാര്യം, എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആക്കണം. പിന്നെതാ ഇതിൻ്റെ എൻഗേജ്മെന്റിൻ്റെ സാരി കേട്ടോ. ഫുള്ള് സാരികൾക്ക് ഇല്ല, വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇടേനു. കണ്ടോ, എൻഗേജ്മെന്റിന്റെ സാരിയാണ്.
അമ്മ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഇട്ടാണ്ട് ഫോട്ടോ എങ്കിലും എടുക്കാൻ. അമ്മ പണിക്ക് പോയതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് സാരി എടുക്കാനൊന്നും അറിയില്ല. പിന്നെ ഇത് പിന്നെ അങ്ങ അത്രയൊക്കെ ഉള്ളൂ. സാരി കളക്ഷനാണ്. അതായത് എന്റെ ഞാൻ ആ വെഡിങ് സാരിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് ചോളി കേട്ടോ, കണ്ടില്ലേ? കല്യാണത്തിന് തലേന്ന് കാണുന്നുണ്ടോ? കണ്ടോ? കല്യാണത്തിന് തലേന്ന് ഇടാൻ വേണ്ടി എടുത്തതാണ്. ആ ഒരു രാത്രി എല്ലാവരും വരുമല്ലോ ഫോട്ടോ ഒക്കെ എടുക്കാനും അങ്ങനെയൊക്കെ. അത് ഏട്ടന്റെ അമ്മായിയുടെ കുട്ടീന്റെ കല്യാണം വരുന്നുണ്ട്, അതായത് ഒരനിയന്റെ കല്യാണം വരുന്നുണ്ട്. അപ്പൊ അതിനന്ന് എടുക്കണം. എന്തിനാ വെറുതെ ഡ്രസ്സൊക്കെ വാങ്ങണേന്നാണ് എന്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. കുറേ വാങ്ങി കൂട്ടി വെച്ചിട്ട് എന്താ ഇല്ലേന്നെ എടുക്കണില്ല. ഇനിയിപ്പോ വയനാട്ടിലെ പോലെയൊക്കെ വല്ല ഉരുളുപൊട്ടൽ വന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉള്ളത്? അങ്ങനെ കരുതും, പിന്നെ കരുതും ആകെ ഒരൊറ്റ ജീവിതമല്ലേ, ഉടുക്കാൽ അതൊക്കെ ഇട്ട് ഇടാലതൊക്കെ ഇട്ടോട്ടെ എന്നൊക്കെ കരുതും. രണ്ടും പറയണ ഞാൻ തന്നെയാണ്, അതാണ് വലിയ കാര്യം. ഇതതിന്റെ ഷാള് രസല്ലേ? എന്ത് എന്ത് കിടന്ന് കോപ്പറായും കാട്ടണമെന്നാക്കല്ലേ. ഇതതിന്റെ പാൻറ്, പിന്നെ ഇതൊരു പാവാട. അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു പെട്ടിയിൽ കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് പിന്നെ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ അത് താത്തിട്ടിട്ട് കാണണ്ടല്ലോ. മുടിമണ്ണല്ലേ, മുടി കെട്ടണ ബണ്ണ്. ഇതൊക്കെ അനിയന് ഗൾഫ് പോയെന്ന് അന്ന് അവൻ കൊടുന്നതാട്ടോ. കൃതി ബേബിക്ക് വേണ്ടിയിട്ട് കൊടുന്നതാണ്. ഇനിയിപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. കണ്ട, നല്ല ഭംഗിയില്ലേ? കണ്ടോ? ആളെ അതൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ. കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ടി വരും. അതേപോലെ കണ്ടോ ഹെയർ ബാൻഡ്, നല്ല ഭംഗിയില്ലേ ഹെയർ ബാൻഡൊക്കെ കാണാൻ? ഇതൊക്കെ ആ ഒരു ചെറിയ തലക്ക് പാകാവണ്ടേ, എന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കരുതി ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കാൻ ഞാൻ. പിന്നെ ഇത് കണ്ടോ, ഞാനന്ന് എന്താണ് ശ്രീകൃഷ്ണ ജയന്തിന്റെ അന്ന് ഒരുക്കിയപ്പോക്ക് പിന്നെ ഞാൻ തോന്നി ആ ഇത് വെച്ചു കൊടുത്താൽ മതിയെന്നല്ലോ. കാരണം കിരീടം പൊട്ടും. ഇത് പറ്റും. ഇത് എനിക്ക് ഉണ്ടോ, ഇതെന്റെ തലക്കൊക്കെ സൂട്ടുണ്ടോ? ഹായ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു പെട്ടിയിൽ ഉള്ളതെന്ന് പറയുന്നത്. നമുക്ക് അടുത്ത പെട്ടി നോക്കാം.
എടുത്ത പോലെ തന്നെ നമുക്ക് ഓരോന്നായി തന്നെ എടുത്ത് വെക്കാം കേട്ടോ. കാരണം ഇനി ഇത് എടുത്ത് വെക്കലുണ്ടാവില്ല. അപ്പോൾ ഒക്കെ എടുത്ത് വെക്കാം.
ഇതിലങ്ങനെ പറയാൻ സംഭവങ്ങളായിട്ടൊന്നുമില്ല, സാരി കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ. ആ ആ തരാം തരാം. കണ്ടോ, ഈ ഒരു ഇതിലൊക്കെ ഉണ്ട് സാരി, സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് തന്നെ ഉള്ളൂ ഇതിൽ. ഇതാട്ടോ ഞാൻ പറഞ്ഞില്ലേ എന്റെ വെഡ്ഡിങ്ങിന്റെ സാരീന്റെ ബ്ലൗസ് ഈ റോസും നീലും. അപ്പോൾ ആൾ എണീറ്റിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.